ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, എല്ല് മുറിയെ പണി ചെയ്താൽ പല്ല് മുറിയെ തിന്നാന്ന്. പക്ഷേ എല്ലായ്പ്പോഴും അത് സത്യമല്ല. ചില സാഹചര്യങ്ങളിലൊക്കെ അധികം കഷ്ടപ്പെടാതെ തന്നെ വയറ് നിറയെ കഴിക്കാൻ ഭാഗ്യം കിട്ടുന്നവരുമൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ വൈകിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് പച്ചക്കറികൾ, അതായത് തക്കാളി, പച്ചമുളക്, മാങ്ങ, പിന്നെ കുറച്ച് ചിക്കനും ഇതൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്ത് വെച്ചു. ഈ കൂട്ടത്തിൽ കുറച്ച് ഉലുവയില മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനത് വാങ്ങിക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ നല്ലതാന്നൊക്കെ റെസിപ്പിയൊക്കെ ഓരോരുത്തരും പറഞ്ഞു തന്നെ കേട്ടോ. പിന്നെ ഞാനതൊരു ദിവസം തോരൻ വെച്ചു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മൂന്നാല് കഷ്ണം ചിക്കൻ എടുക്കുന്നുണ്ട്. നമുക്ക് രാത്രിയിലത്തേക്ക് അത്താഴത്തിന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ പുരട്ടി അങ്ങോട്ട് വെച്ചു. മോനുകുട്ടൻ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് പട്ടം ഉണ്ടാക്കാൻ ഇരിക്കുവാണ്. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി എ ബി സി ഡി അറിയത്തില്ല. youtube ഇൽ വീഡിയോ നോക്കി അമ്മയും കൂടി സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വാർത്തിട്ടു ചിക്കനും അങ്ങോട്ട് വറക്കാൻ വെച്ചിട്ടുണ്ട്. വീഡിയോ ഒക്കെ നോക്കി ഞാനും മോനുകുട്ടനും ആവുന്നത്രയൊക്കെ പരിശ്രമിച്ചു, നടന്നില്ല. എന്നാൽ പിന്നെ അത്താഴം കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വലിയ കഷ്ടപ്പാടൊന്നുമില്ലായിരുന്നു, പക്ഷേ അത്താഴത്തിന് ഒരുപാട് കറികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞത്. ഈ വിളമ്പുന്ന അവിയലും മത്തങ്ങ എരിശ്ശേരിയും കുക്കുവിൻ്റെ വകയാണ്. പിന്നെ ചുമന്ന ചീരയുടെ തണ്ടും ചക്കക്കുരുവും കൂടെ അവിയൽ വെച്ചത് അമ്മ തന്നതാണ്. ചക്കക്കുരു മെഴുക്കുപുരട്ടി അമ്മ തന്നതാട്ടോ. പിന്നെ ചിക്കൻ വറുത്തതും ഒരു കഷ്ണം വെള്ളനാരങ്ങ അച്ചാറിട്ടതും കൂടി അങ്ങോട്ട് കൂട്ടിക്കുഴച്ച് കഴിക്കാൻ പോവാണ്.